Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെൽഫെയറിൻ്റെ ഫാമിലിയിലേക്ക് നാലാമതായിട്ടൊരു പുതിയ ചെക്കൻ കൂടി വരാനായിട്ട് പോവുകയാണ് ഗൈസ്. ഇതൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയും കാര്യങ്ങളൊന്നും അല്ല ഗൈസ്. നമ്മളൊരു ചേസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചേസ് എടുത്തിട്ട് ഇപ്പോൾ ഒരു നാല് മാസവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അന്ന് തന്നെ നമ്മളെന്താണ് പ്രകാശിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കയറ്റിയതായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു അപ്ഡേറ്റും കാര്യങ്ങളും നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചേസ് എടുത്തതിൻ്റെ പിറ്റേന്ന് തന്നെ പ്രകാശിലോട്ട് നമ്മൾ ചേസ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പം നാല് മാസവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഇന്നാണ് ഗൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ബി എസ് സിക്സ് സെഡോണും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നമ്മളെന്താണ് ബോഡി കെട്ടി ഇറക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മളെന്താണ് എടുത്ത സൈഡിലോട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ് നമ്മൾ പ്രകാശിൽ നിന്ന്. ഇനി ഇവിടെ നമ്മൾ നേരെ എന്താണ് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇറക്കി നമ്മുടെ വർക്കിനായിട്ട് കൊണ്ടുപോകണം. വണ്ടിയുടെ സെറ്റ് വർക്ക്, ലൈറ്റ് വർക്കും അതുപോലെ തന്നെ സൗണ്ട് വർക്കിനൊക്കെ ആയിട്ട് കൊണ്ടുപോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വർക്ക് എന്താണ് കുട്ടൻസിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും കുട്ടൻസിൽ കയറ്റിയിട്ട് നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ വർക്ക് എടുക്കണമെന്ന് തന്നെയാണ് ഗൈസ് എൻ്റെ ഒരു ആഗ്രഹം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം വീഡിയോ കാണാൻ വന്ന എല്ലാ മച്ചാന്മാരും ഇപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇട്ട് ചേരുന്നാലും ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ എന്താണ് സെറ്റാക്കി നമ്മൾ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മളെന്തായാലും നമ്മളെ എന്താണ് ബാംഗ്ലൂരിലാണ്, പ്രകാശിൻ്റെ ബാംഗ്ലൂരിലെ ആ ഒരു നമ്മുടെ വർക്ക്ഷോപ്പിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെയും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ ട്രെയിനിലും കാര്യങ്ങളൊക്കെയാണ് വന്നത്. ഇന്നലെ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് എന്താണ് ജസ്റ്റ് നമ്മളെന്താണ് ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ എടുത്ത് സ്റ്റേ ആയിരുന്നു ഗൈസ്. എന്തായാലും നമ്മളിത് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അവർ പതിനൊന്നരയ്ക്ക് ആ ഒരു സമയത്താണ് നമ്മളെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എന്തായാലും നമ്മൾ പതിനൊന്ന് മണിക്ക് തന്നെ വണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് ഇറക്കിയിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും സെറ്റാക്കി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. നമ്മളെ വണ്ടി സൈഡിലും കാര്യങ്ങളൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട് കേസ്. നമുക്കെന്തായാലും ജസ്റ്റ് എന്താണ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേസ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ബാംഗ്ലൂരിലെ ആ റോഡും കാര്യങ്ങളൊക്കെയാണ് കേസ്. ഓക്കെ, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേസ്. എന്തായാലും നമ്മളെ വണ്ടി ഇവിടെ നിങ്ങൾക്ക് ദൂരെ നിന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും കേസ്. ഓക്കെ, നമ്മുടെ സെഡോണും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ നമ്മുടെ പേര് സ്റ്റിക്കർ അടിച്ച് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളത് എല്ലാം സെറ്റാക്കി ഇട്ടേക്കാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്നൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതേ നമ്മുടെ വണ്ടി ഇതേ കിടക്കുന്നു ഗൈസ്. ഹെൽഫെയർ എന്നൊക്കെ പേരും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റായിട്ട് അവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ടേക്കാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എന്താ ഈ ഒരു പ്രകാശിൻ്റെ ഈ ഒരു ബിൽഡിങ്ങുകളും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം. അവരുടെ ആ ഒരു വർക്ക്ഷോപ്പ് എന്താണ് അവർ ആ വണ്ടി കാര്യങ്ങളൊക്കെ പണിയുന്ന ആ ഒരു സംഭവങ്ങളും സെറ്റപ്പുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് നമുക്ക് ഉള്ളിലോട്ട് ചെന്ന് കയറാൻ പറ്റത്തില്ല ഗൈസ്, അത് അലോഡല്ല. ഓക്കെ, അത് ഈ രീതിക്കൊക്കെയാണ് ഗൈസ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഈ മുമ്പിൽ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ അകത്തൊക്കെ ഇട്ടാണ് അവർ വണ്ടിയും കാര്യങ്ങളൊക്കെ പണിഞ്ഞിറക്കുന്നത്. ഓക്കെ, ഈ രണ്ട് ബിൽഡിങ്ങും കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ ആ രീതിക്ക് തന്നെ അടിപൊളിയായിട്ട് തന്നെയാണ് അവർ വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇറക്കുന്നത്. ഓക്കെ, എന്തായാലും ദേ ഈ സൈഡിൽ ഇവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുവഴിയൊക്കെയാണ് നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇറങ്ങി പുറത്തോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ രീതിക്കൊക്കെ തന്നെയാണ് ഗൈസ് പ്രകാശിൻ്റെ ഉൾഭാഗം. നമുക്ക് ഒരുപാട് അകത്തോട്ട് കയറി ചെല്ലാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടിയുടെ അടുത്തേക്കും കാര്യങ്ങളൊക്കെ ചെല്ലാം ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, നമ്മുടെ ആ ഒരു ഹെൽഫെയർ എന്നുള്ള പേരും കാര്യങ്ങളും ആ പഴയ ഫോണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചേക്കണം. അതായത് നമ്മളെ ഫസ്റ്റ് വണ്ടിക്കിട്ട ആ ഒരു ഫോണ്ടും കാര്യങ്ങളൊക്കെയാണ് അടിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നമ്മളിനി മാറ്റും കേസ്. നമ്മളെ വണ്ടിയിൽ എന്തെങ്കിലും നെയിം ബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ കയറ്റാനായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊന്നും സെറ്റ് ആക്കിയിട്ടില്ല, അതെല്ലാം വഴിയേ വഴിയേ വരുന്നതാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തേ ഈ ഒരു രീതിക്കൊക്കെയാണ് സൈഡ് വ്യൂവും ബാക്ക് വ്യൂവും വന്നിട്ട് ഈ ഒരു രീതിക്കും കാര്യങ്ങളൊക്കെയാണ് കേസ്. ഫുള്ളൊരു പ്ലെയിൻ വൈറ്റ് ആണ് കേസ്. ഓക്കെ, ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു ഓൾ ഇന്ത്യ പെർമിറ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെയാണ് കേസ്. ഓക്കെ, നമ്മൾ ആ രീതിക്കാണ് ഈ വണ്ടി സെറ്റാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം ഓൾ ഇന്ത്യ പെർമിറ്റ് ആണെങ്കിലും വൈറ്റിൽ തന്നെയായിരിക്കും നമ്മൾ ഓടുന്നത് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ കുറച്ചുകൂടെ അപ്ഡേഷൻ വരും വരുമ്പം വലിയ വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വണ്ടിയിൽ വരുത്തുന്നതായിരിക്കും കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ആ രീതിക്കൊക്കെ തന്നെയാണ് നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഓക്കെ, അത്യാവശ്യം സെറ്റാണ്. ഓക്കെ, ആൻഡ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ വരുന്ന ഈ രീതിക്കാണ് കേസ്. ബി എസ് സിക്സ് സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേസ് നമ്മുടെ പ്രകാശിൽ നിന്ന്. അറിയാലോ കേസ്, അതെല്ലാം ആ രീതിക്കൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മളെന്തായാലും ഇവിടുന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങാനായിട്ട് പോവുകയാണ് കേസ്. ഓക്കെ, വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇനി നേരെ ജസ്റ്റ് എന്താ നമ്മുടെ നാട്ടിലോട്ട് വെച്ച് പിടിക്കണം. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരും കാര്യങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് നേരെ എന്താണ് കേരളത്തിലോട്ട് വെച്ച് പിടിക്കണം. ഓക്കെ, എന്നിട്ട് വേണം നമുക്ക് കുട്ടൻസിലോട്ട് വിടാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് നേരെ കുട്ടൻസിലോട്ട് തന്നെയാണ് കേസ് കൊണ്ടുപോകുന്നത്. അപ്പം വേറെ എന്താണ് വീട്ടിലോട്ടൊന്നും കൊണ്ടുപോകണില്ല, വീട്ടിലും ഷെഡിലൊന്നും നമ്മളിപ്പോഴും കൊണ്ടുപോകണില്ല. നേരെ വർക്കിന് കൊണ്ടുപോവുക. വർക്ക് കഴിഞ്ഞിട്ട് വേണം കേസ് നമുക്ക് എല്ലായിടവും കൊണ്ടുവന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഷോയൊക്കെ കാണിച്ച് അങ്ങോട്ട് ഇറക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ രീതിക്കൊക്കെ തന്നെ കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ ജസ്റ്റ് വണ്ടി ഞാൻ ഒന്നുകൂടി ഇവിടെ ഇട്ടിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേസ് വണ്ടി ഫുള്ളായിട്ട്. ഓക്കെ കേസ്, അപ്പോൾ അതേ ഈ രീതിക്കാണ് കേസ് നമ്മളിപ്പോഴത്തെ ഈ വണ്ടി വരി നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമ്മളാകെ ചെയ്തിട്ടുള്ള ആ ഒരു നമ്മുടെ ആ ഒരു പേര് മാത്രം അടിച്ചിട്ടുണ്ട് ഹെൽഫയർ എന്ന്. ഇനി എന്തായാലും ആ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇളക്കി കളയും, നമ്മളെ വണ്ടിയിൽ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ കയറും. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ കയറും കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ ക്യാബിനെ കണ്ടില്ലേ, ഒരു തരത്തിലുള്ള വർക്കിന് വർക്കും ഇല്ല, ആ ഒരു എന്താണ് സ്റ്റോക്ക് കണ്ടീഷൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ നിന്നൊക്കെ നേരെ മാറി നമ്മൾ വർക്ക് കഴിഞ്ഞ് ഇറങ്ങുമ്പം സെറ്റാവും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിയിലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇനി നേരെ ഇവിടെ നമുക്ക് എന്താണ് കേരളത്തിലോട്ട് വെച്ച് പിടിക്കുക. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ നേരെ കുട്ടൻസിലോട്ട് ചെല്ലാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെയാണ് നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ആൻഡ് അതുപോലെ തന്നെ ഗൈസ് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രീതിക്കുള്ള നോയ്സും കാര്യങ്ങളൊക്കെ കാണും. ഓക്കെ, അപ്പോൾ അതെല്ലാം ഒന്ന് ക്ഷമിക്കുക ഗൈസ്. ഈ ഒരു വീഡിയോ മാത്രമല്ല, നമ്മളെ ഇടുന്ന എല്ലാ വീഡിയോസിലും നോയ്സ് ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ഇഷ്യൂ ഒന്ന് ക്ഷമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും സെറ്റാക്കുന്നവരെ ഒന്ന് ക്ഷമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മൾ പ്രകാശിന്നും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പതിയെ പതിയെ നമ്മളെന്താണ് റോഡ് നോക്കി നോക്കി ഇറങ്ങിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇതുവരെയായിട്ടും ബി എസ് സിക്സ് വണ്ടിയും കാര്യങ്ങളൊന്നും ഓടിച്ചിട്ടില്ല ഗൈസ്. ഫസ്റ്റ് ടൈം ആയിട്ടാണ് ബി എസ് സിക്സ് വണ്ടിയും കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ആ ഒരു ഫ്രണ്ടിലെ ക്വാർട്ടർ ഗ്ലാസ്സൊക്കെ ഒരു സൈഡിലെ എന്താണ് ഫ്രണ്ടിലോട്ട് കുറച്ച് ക്വാർട്ടർ ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗമില്ലേ, അതൊക്കെ വന്നതോടുകൂടി എന്താണ് നമ്മൾ കുറച്ചുകൂടെ എന്താണ് വണ്ടിയുടെ പിറകിലോട്ടിരിക്കുന്ന ഒരു ഒരു ഫീലും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്താണ് ആ ഒരു വളവും കാര്യങ്ങളൊക്കെ വരുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ടുള്ള നീട്ടവും കുറച്ച് കൂടുതലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ആ രീതിക്കൊക്കെ വരുമ്പോൾ നമ്മുടെ എന്താണ് തേരിയും കാര്യങ്ങളൊക്കെ കയറുന്ന സമയത്ത് വണ്ടി അടിതട്ടാനുള്ള ചാൻസൊക്കെ വളരെ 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 കൂടുതലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിയിലും കാര്യങ്ങളൊക്കെ ലിപ്പൊക്കെ സെറ്റാക്കുന്ന സമയത്തും അതും കുറച്ച് പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വേണം നമുക്കത് സെറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കതൊന്നൊരു സീനല്ല കേസ്, നമ്മളെന്തായാലും സെറ്റാക്കി വണ്ടി പവറാക്കി ഇറക്കും കേസ്, അതൊക്കെ അത്രേ ഉള്ളൂ. ആൻഡ് ഗൈസ്, വേറൊരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ക്രോസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ വലിയ വലിയൊരു മൈൽ സ്റ്റോൺ ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇത്രയും നാൾ നമ്മളെ കൂടെ നിന്ന എല്ലാ മച്ചാമാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള സപ്പോർട്ട് ഇനിയും വേണമെന്ന് തന്നെ പറയുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയും വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാമാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കൂടെ തന്നെ നിന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്താണ് വേറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ട്രൈ ഔട്ട് ചെയ്യാനായിട്ട് പ്ലാനുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതെല്ലാം സെറ്റ് ആക്കുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ വണ്ടിയുടെ ഡ്രോൺ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്രോണും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാണ് ഗൈസ് വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് അടിപൊളിയായിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് ഗൈസ്, നമ്മളെ വണ്ടി ഇങ്ങനെ സ്ലോയിൽ ഈ രീതിക്ക് പോണ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ സ്ലോയിൽ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല ഗൈസ്. നമുക്ക് എന്തായാലും വൈകിട്ടൊക്കെ ആകുമ്പോൾ അങ്ങ് കേരളം പിടിക്കാനുള്ളതാണ്, കേരളത്തിലോട്ട് കയറാനുള്ളതാണ്. ഓക്കെ, എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണം കേസ്. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്കിനി നേരെ എന്താണ് കേരളത്തിലോട്ട് വെച്ച് പിടിക്കാം. കേരളത്തിൽ ചെന്നിട്ട് വേണം കേസ്, നമ്മുടെ നാട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് എന്താണ് നമ്മുടെ വർക്കിനും കാര്യങ്ങളൊക്കെ കയറ്റാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇപ്പോൾ ഈ രീതിക്കാണ് ഇരിക്കുന്നത്. പക്ഷേ ഇനി വർക്ക് കഴിഞ്ഞ് ഇറങ്ങുമ്പം പെവറാക്കും കേസ്. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, അത് പറഞ്ഞപ്പോഴാണ് കേസ് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊരു മച്ചാൻ കമൻറ്റ് ഇട്ടത് കണ്ടായിരുന്നു. ഞാൻ അതൊക്കെ അത്രേ ഉള്ളൂ എന്ന് പറ എത്ര പ്രാവശ്യം പറയുന്നത് എണ്ണിയെടുക്കുന്ന മച്ചാന്മാർക്ക് പുള്ളി എന്താണ് നൂറ് രൂപയും കാര്യങ്ങളൊക്കെ കൊടുക്കാന്നുള്ളൊരു കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ പുള്ളി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്രേ ഉള്ളൂ. ഏതാ
Six and a half hours later.
Okay case, അപ്പോൾ നമ്മൾ ഓടി ഓടി ഇതേ നമ്മൾ കേരളത്തിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്താണ് നമ്മളാ ഒരു കുട്ടൻസിൻ്റെ അടുത്ത്, കുട്ടൻസ് ക്രിയേറ്റീവിൻ്റെ ആ വർക്ക്ഷോപ്പിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതാണ് നേരെ അങ്ങോട്ട് ചെല്ലുക, വണ്ടി കയറ്റി അങ്ങോട്ട് ഇടുക. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ് അടുത്ത പരിപാടി. ഓക്കെ, അപ്പോൾ എത്ര നാളെടുക്കുമോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് എന്താണ് ഒരു മാസം കൊണ്ടൊക്കെ കിട്ടാനാണ് ചാൻസ്, എൻ്റെ സാധ്യത എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വേറെ വലിയ കാര്യത്തിലുള്ള വർക്കും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല ഗൈസ്. ഓക്കെ, നമ്മളെന്താണ് കുറച്ച് അകത്തും എന്താണ് കുറച്ച് ലൈറ്റ് വർക്കും അതുപോലെ തന്നെ നമ്മളെ സൗണ്ട് വർക്കുമാണ് നമ്മൾ മെയിനായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. അതുപോലെ നമ്മൾ പുറത്തെന്താണ് ഫ്രണ്ടിൽ കുറച്ച് നിയോണും കാര്യങ്ങളൊക്കെ കയറ്റും, അതുപോലെ തന്നെ നെയ് ബോർഡും കയറ്റും. അതൊക്കെ തന്നെയാണ് നമ്മളെ ഫ്രണ്ടിലെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
അല്ലാതെ നമ്മൾ വേറെ വലിയ രീതിക്കുള്ള വർക്കും കാര്യങ്ങളോ ഒന്നും ഇപ്പം നമ്മളെ വണ്ടിയിൽ കയറ്റാനായിട്ട് നിൽക്കുന്നില്ല ഗൈസ്. ഓക്കെ, കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓൾ ഇന്ത്യ പെർമിറ്റ് വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ വണ്ടിയിൽ കൊണ്ടുവരും. ഓക്കെ, അപ്പം ആ ഒരു സമയത്ത് എന്താണ് നമുക്ക് കൂടുതൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നുള്ള രീതിക്കും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്താണ് വലിയ രീതിക്കുള്ള ഓവർ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളെ വണ്ടിയിൽ കയറ്റുന്നില്ല. ജസ്റ്റ് എന്താണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുന്നു, അതുപോലെ തന്നെ സൗണ്ട് വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അടിപൊളിയാക്കുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും എന്താണ് കുറച്ച് ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്താണ് വന്ന് കിടപ്പുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്താണ് നമ്മളെ മറ്റ് വണ്ടികൾക്കൊക്കെയാണ് വന്ന് കിടക്കുന്നത്. എന്നാലും അത് പറഞ്ഞ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ എന്താണ് സെറ്റാക്കി കൊടുക്കാന്നുള്ള രീതിക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താണ് നമ്മുടെ പുതിയ വണ്ടിയിൽ നമുക്കൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ ഗൈസ്, ഏത്. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ നമ്മളതൊക്കെ സെറ്റാക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ കുട്ടൻസിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് പിടിച്ച് കയറി കഴിഞ്ഞാൽ അവർ ആ ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ രീതിക്കൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണ് നമുക്കെന്താണ് കുട്ടൻസിൻ്റെ അകത്തേക്ക് ഇത് നമ്മൾ കയറുകയാണ് ഗൈസ്. ഓക്കെ ഓക്കെ എന്തായാലും ദേ ഇവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അകത്തോട്ടാണ് ഗൈസ് കുറച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ദേ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി എന്താണ് ഇനി ഇവിടുത്തെ വർക്കും കാര്യങ്ങളും കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഈ രീതി ആയിരിക്കത്തില്ല ഗൈസ്. ഓക്കെ, അടിമുടി മാറിയായിരിക്കും നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നെയിമിൻ്റെ ഫോണ്ട് കാര്യങ്ങളും അതും അതുൾപ്പെടെ നമ്മൾ മാറ്റുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, ഇതെന്തായാലും നമ്മൾ ആ പഴയ ഒരു രീതിയാണ് ഗൈസ്. നമ്മളെ നെയിം ബോർഡുള്ള മറ്റേ ആ രോജശസ്ത്രം കിട്ടിയിരിക്കുന്ന ആ ഒരു ഫോണ്ടില്ലേ, ആ ഒരു ഫോണ്ടായിരിക്കും നമ്മൾ ഈ ഒരു വണ്ടിക്കും കാര്യങ്ങളൊക്കെ കയറാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാണ്. നമുക്ക് എന്തായാലും വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വളച്ചൊന്നും ഇടാം. എന്നിട്ട് എന്താണ് ജസ്റ്റ് നമുക്ക് നേരെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ നമ്മളത് ഇവിടെ കയറ്റി പാർക്ക് ചെയ്തു ഗൈസ്. എന്തായാലും നമ്മൾ അകത്ത് കയറ്റി പാർക്ക് ചെയ്തില്ല. അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുറത്തോട്ട് ഈ സൈഡിലോട്ട് ഇട്ടേക്കാനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ ഇട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു അവരുടെ ആ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടൻസിൻ്റെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ സെറ്റാണ് ഗൈസ്. ഓക്കെ, വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മളെ വണ്ടി ഇതേ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്, സെറ്റായിട്ട് ജിൽ ജില്ലെന്ന് പറഞ്ഞ് കുട്ടപ്പനായിട്ട് ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും യാ ഇതാണ് നമ്മുടെ കുട്ടൻസിൻ്റെ ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. ആ ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും കയ്യിലിരിക്കട്ടെ. നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി ഇറങ്ങുമ്പോൾ മാറ്റം നമുക്ക് അറിയണ്ടേ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കെന്താണ് നേരെ എന്താണ് നമ്മുടെ വീട്ടിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, ഇനി എന്തായാലും ഇവിടുന്ന് നമുക്ക് എന്തായാലും ബസ്സും ബസ് വല്ലതും കയറി പോകേണ്ടി വരും, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കേണ്ടി വരും ഗൈസ്. അല്ലാതെ നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് വേറെ വഴിയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളിപ്പോൾ ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാണാം guys.
Three weeks later.
Okay guys, അപ്പോൾ എന്തായാലും ഫൈനലി നമുക്ക് വിളി വന്നിട്ടുണ്ട് ഗൈസ് കുട്ടൻസിൻ്റെ അടുത്ത് നോക്കി നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ സെറ്റായെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പം തന്നെ ദേ നമ്മളിവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇവിടെ നിന്ന് കാണാം ഗൈസ് അല്ലേ. ഓക്കെ, എന്തായാലും ഞാൻ പുല്ലിൻ്റെ ഇടയിൽ കൂടെ പോവാം. ഏതാ. അപ്പോൾ എന്തായാലും വണ്ടിയെല്ലാം നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഇനി കുഴപ്പമില്ല, സർപ്രൈസ് ഒന്നും വെക്കുന്നില്ല. നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ അതേ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണ് ഇപ്പം മൂന്നാഴ്ചയും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് കുട്ടൻസിൽ നിന്ന് നമുക്ക് കോള് വന്നിട്ടുണ്ടായിരുന്നു, വണ്ടി റെഡിയാടാ കുട്ടാ ഇനി പോരെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിത് നേരെ ഇനി ഓടി വന്നിട്ടുണ്ട് കേസ്. ഓക്കെ, എന്തായാലും ഇത് ഇപ്പോൾ ഒരു ആറര സമയം കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇവിടുന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് എന്താണ് സെറ്റാക്കി കൊണ്ടുപോകാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്രയേ ഉള്ളൂ. നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ദേ കിടക്കുന്ന ഗൈസ്. എൻ്റെ മോനെ ഏതാ ലുക്ക്, നമ്മുടെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കയറിയപ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ അത്ര തന്നെ. അപ്പോൾ എന്തായാലും എന്തേ നമ്മുടെ വണ്ടി നെയിം ബോർഡും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം സെറ്റായിട്ട് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ സൈഡിൽ ചെറിയ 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 ബാർ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ നിങ്ങൾക്ക് ക്യാബിൻ കാണാം ഗൈസ്. ഓക്കെ, ഏതാ റേഞ്ച് സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ഫുള്ള് നിങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട്. അതുപോലെ തന്നെ ഫുൾ ലിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ നമ്മുടെ നമ്പർ പ്ലേറ്റ് എൺപത്തൊന്ന് സി ത്രിപിൾ സെവൻ ഗൈസ്, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ നമ്പർ പ്ലേറ്റ് ആണ്. നമ്മുടെ ഓജസിന് കൊടുത്തിരിക്കുന്ന സെയിം നമ്പർ പ്ലേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും യാ ദേ സൈഡിലോട്ട് വരുമ്പോൾ ഈ രീതിക്കാണ് ഗൈസ്. സൈഡിലൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല ഗൈസ്, ജസ്റ്റ് ആ ഒരു കൂളിംഗ് ഒട്ടിച്ചെന്നേ ഉള്ളൂ, വേറെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ ഒരു വീൽ കപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അത് പ്രകാശിൽ നിന്ന് കിട്ടിയ വീൽ കപ്പാണ്, അത് നമ്മളെടുത്ത് ഇട്ടിട്ടുണ്ട്. ബേക്കിലോട്ട് വരുമ്പോഴും ഫുൾ ക്ലീൻ ആണ് ഗൈസ്. ഓക്കെ, എന്തായാലും കർട്ടൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ബേക്കിലെ ഗ്ലാസ്സിൽ കാണാം. അതുപോലെ തന്നെ സ്കേർട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അത്രേ ഉള്ളൂ നമ്മളെ ബേക്കിലെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും സെയിം രീതിയാണ്, ജസ്റ്റ് എന്താണ് ഫുൾ പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ ബി എസ് സിക്സ് ഡോറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നമ്മളെ ഇൻറ്റീരിയർ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഈ രീതിക്കാണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത് ഗൈസ്. ഫുള്ളൊരു പിക്സലാണ് ഗൈസ് നമ്മൾ പിടിച്ചിരിക്കുന്നത്, പിക്സൽ ആ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് പിടിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അതെല്ലാം അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ജസ്റ്റ് നിങ്ങൾക്ക് വണ്ടി ഒന്ന് പുറത്തോട്ട് എടുത്തിട്ട് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ വണ്ടി നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. എന്തായാലും ദേ ഇപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ കാണുക ഗൈസ്. എന്തായാലും നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കാണിച്ച് തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഈ രീതിക്കാണ് ഗൈസ് നമ്മുടെ ഒരു വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ കൊണ്ടിട്ട രീതിയിൽ നിന്ന് നമ്മൾ വണ്ടിയുടെ ഫുള്ള് ലുക്കും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ ഈ രീതിക്കാണ് നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അതെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ കയറിയപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ മാറി ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ ഫ്രണ്ടിൽ ഫുള്ള് നമ്മളെന്താണ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നെയിം ബോർഡ് കയറ്റി, അതുപോലെ തന്നെ ആ ഒരു താഴത്തെ ഒരു ബാർ ലൈറ്റും കാര്യങ്ങളൊക്കെ കയറ്റി, നമ്മളാ ഗ്ലാസ്സിലുള്ള ബാർ ലൈറ്റ് അതും അപ്പോൾ എൻ്റെ പേരൊന്നും അറിയത്തില്ല ഗൈസ്, എല്ലാം സെറ്റാക്കി തന്നു നമ്മളെ ചെക്കന്മാർ. ഓക്കെ, അതുപോലെ തന്നെ നമ്മളത് താഴെ ബാർ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ വലുതായിട്ട് വർക്കൊന്നുമില്ല ഗൈസ്, ചെറിയ നിയോണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മളെ ആ ഒരു പുറത്തെ വർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറിലോട്ട് കയറി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം വർക്കാണ് ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ക്യാബിൻ കണ്ടില്ലേ ഗൈസ്, ഏത് ആ ഒരു ഒപ്റ്റിമസ് പ്രൈമിൻ്റെ ആ ഒരു തീമും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് പിടിച്ചിരിക്കുന്നത്. ഫുള്ളൊരു ബ്ലൂ ആൻഡ് ഒരു dark blue and light blue ഷെയ്ഡിലാണ് ഗൈസ് നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ക്യാബിനിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും സെറ്റായി കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ നമ്മൾ ഇൻറ്റീരിയറിലോട്ട് വരുമ്പോഴാണ് ഗൈസ് വണ്ടി ഫുള്ള് വെറൈറ്റി ആവുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഫുള്ളൊരു പിക്സൽ ആൻഡ് നിയോണിൻ്റെ കളികളും കാര്യങ്ങളും ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സെറ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് പേഴ്സണലി വർക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ബേക്കിലോട്ട് വരുമ്പോൾ അടിപൊളി പഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ ഡി ഡിയും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ആക്കിയിരിക്കുന്നത്. ആറ് ഡി ഡിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുള്ളൊരു പഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിൻ്റെ ഔട്ടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം കേസ്. ഓക്കെ, അതെല്ലാം അത്രയേ ഉള്ളൂ. ഓക്കെ കേസ്, അപ്പോൾ നമ്മുടെ ലൈറ്റ് വർക്കും കാര്യങ്ങളെല്ലാം സെറ്റാണ് കേസ്. അതിൻ്റെ അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു കിടിലൻ ടി വിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ലെഫ്റ്റ് സൈഡിൽ നമ്മളെന്താണ് ഒരു വാട്ടറിൻ്റെ ക്യാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേസ്. ഓക്കെ, അതെല്ലാം ടൂറിസ്റ്റ് ബസ്സിലും ഉള്ളതല്ലേ കേസ്, അതെല്ലാം സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതേ നമ്മുടെ വണ്ടിയുടെ ഓവറോൾ ലുക്കും കാര്യങ്ങളൊക്കെ ഇതാണ്. നമ്മുടെ സൈഡിലും കാര്യങ്ങളൊന്നും വർക്ക് എടുത്തിട്ടില്ല കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇനി ഇവിടെ നമ്മൾ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇനി ഫുൾ എന്താണ് പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളങ്ങോട്ട് പോകാനായിട്ട് പോവുകയാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ നമ്മുടെ വണ്ടിയുടെ ഔട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിച്ച് തരാം ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ അവിടെ നിന്നും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ ഷെഡിലോട്ടല്ല ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലാണ് ഗൈസ് നമ്മളിന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടിടാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരെ എന്താണ് നാളെ രാവിലെ ആയിരിക്കും നമ്മുടെ ഈ വണ്ടി നമ്മൾ ഷെഡിലും കാര്യങ്ങളൊക്കെ കൊണ്ടിടാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഷെഡിൽ എന്താണ് ഇന്ന് നമ്മുടെ രണ്ട് വണ്ടി അവിടെ തന്നെ ഉണ്ട് ഗൈസ്. നമ്മുടെ സെഡോണും അതുപോലെ തന്നെ നമ്മുടെ ബി എം ആറും നമ്മുടെ ഷെഡിൽ തന്നെ ഉണ്ട്. നമ്മുടെ ഓജസിന് അസ്ത്രയ്ക്ക് മാത്രമേ ഇന്ന് ഓട്ടോ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥലം കുറവാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി സ്ഥലം എന്താണ് സെറ്റ് ചെയ്തിട്ട് വേണം അവിടെ വണ്ടി ഇടാനായിട്ട്. സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ മറ്റേ റെൻറ്റിനെടുത്തേക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ മറ്റേ ആ ഒരു മുതലാളിയുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് അകത്തും കാര്യങ്ങളൊന്നും വണ്ടിയും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റത്തില്ല, പുറത്ത് തന്നെ ഇടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഇന്ന് നമുക്ക് വീട്ടിലും കാര്യങ്ങളൊക്കെ കൊണ്ടിടാന്നുള്ള രീതിക്കാണ്. നാളെ നമുക്ക് പോയി സ്ഥലവും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് എന്താണ് അവിടെ കൊണ്ടുപോയി വണ്ടിയും കാര്യങ്ങളൊക്കെ ഇടാന്നുള്ള രീതിക്കാണ് ഇപ്പം നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് തന്നെ ജസ്റ്റ് നേരെ വെച്ച് പിടിച്ച് അങ്ങ് പോകാനായിട്ട് പോവുകയാണ് കേസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി എന്താണ് പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടങ്ങ് പോകാം കേസ്. ഇനി അക്രമം മോഡാണ് കേസ്. ഓക്കെ, അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടങ്ങ് പോവാം.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മളെ വീടിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ പട്ടിഷോറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, എന്തായാലും പട്ടിഷോറാക്കണമല്ലോ ഏതാ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇട്ട് വെച്ചിരുന്നാൽ ഞാൻ ഇതോട് ഇതുപോലെ ഇടുന്ന കിടുക്കാച്ചി വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടി വെച്ചിട്ടുള്ള ട്രിപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ വേറെ വേറെ ഗെയിംസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഒന്നുകൂടെ ഞാൻ എടുത്ത് പറയുന്നു, thanks for the one K subscribers. ഇതുപോലെ തന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു അടുത്ത കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടു കണ്ടുമുട്ടാം ഗൈസ്. Good bye.